Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
Tirur ജില്ല പ്രഖ്യാപിക്കുക എന്ന ആവശ്യവുമായി എസ് ഡി പി ഐ. മലപ്പുറത്തിന്റെ കുതിപ്പിന് തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന പ്രമേയത്തിൽ സമരം ശക്തമാക്കുമെന്ന് എസ് ഡി പി ഐ കോട്ടക്കൽ മണ്ഡലം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനസംഖ്യയിൽ ഒന്നാമതും വികസനത്തിൽ പതിനാലാമതുമുള്ള മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നും മലപ്പുറം ജില്ലയുടെ നാലിലൊന്നുള്ള പല ജില്ലകൾക്കും ലഭിക്കുന്ന പരിഗണനയെ മലപ്പുറത്തിനും ലഭിക്കുന്നുള്ളൂവെന്നും ജനസംഖ്യാനുപാതികമായ വികസനം മലപ്പുറത്ത് നടക്കാത്തത് റവന്യൂ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിലെ മെല്ലെപ്പോക്ക് കൊണ്ടുകൂടിയാണെന്നും അതിന് പ്രധാന തടസ്സം അരക്കോടിയോളം ജനങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക സാധ്യമല്ലാത്തതുകൊണ്ടാണെന്നും എസ് ഡി പി ഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയുടെ അവസ്ഥ ഇതായിട്ട് പോലും മലപ്പുറത്തിന് അർഹമായത് നേടിയെടുക്കാനോ അതിനുവേണ്ടി സമരം ചെയ്യാനോ ഇടത് വലത് ജനപ്രതിനിധികൾക്ക് സാധിക്കുന്നില്ലെന്നും മലപ്പുറം മോഡൽ വികസനം എന്ന പേരിൽ മലപ്പുറത്തെ ജനങ്ങളെ പിഴിഞ്ഞുള്ള വികസനമാണ് ഇപ്പോൾ മലപ്പുറത്ത് നടക്കുന്നതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
അഞ്ഞൂറ്റി രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകൾ. പക്ഷെ മലപ്പുറം ജില്ലക്ക് പതിനാറ് കോളേജും നൂറ്റി എഴുപത്തൊന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ്. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ വളരെയധികം നമ്മുടെ നമ്മുടെ നാട്ടിലെ നമുക്ക് തൊട്ടടുത്ത പാരലൽ കോളേജുകളെ കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് എണ്ണം കൂടുതലാണ്. ഒരു പ്ലസ് ടു വിദ്യാർത്ഥി, നമ്മുടെ നാട്ടിലെ മൂന്ന് വിദ്യാർത്ഥികൾ മ- മലപ്പുറം ജില്ലയിൽ പാസ്സായാൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് പ്ലസ് ടു സീറ്റ് കിട്ടുന്നത്. മറിച്ച് തെക്കൻ മേഖലയിലേക്ക് പോയാൽ മൂന്ന് വിദ്യാർത്ഥികൾ പാസ്സായി കഴിഞ്ഞാൽ അഞ്ച് സീറ്റാണ് എന്തുണ്ട്, രണ്ട് സീറ്റാണ് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര ഏഹ്, വികേന്ദ്രിക ഏഹ്, രീതിയിൽ വരുമ്പോൾ ജില്ലാ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഫണ്ടുകൾ കൊടുക്കുന്നത്. ഈ കുറഞ്ഞ ഏരിയയിലുള്ള ആളുകൾക്ക് കുറഞ്ഞ ജില്ല ആളുകൾ ജനസംഖ്യയുള്ള ജില്ലക്കും കൂടുതലുള്ള ജില്ലക്കും ഒരേ ആനുപാതികമായിട്ട് വരുന്നത്.
ഇത്തരമൊരു സാഹചര്യത്തിലാണ് തിരൂർ ജില്ലയെന്ന മലപ്പുറത്തിന്റെ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഭരണകൂടത്തിന്റെയും അർഹമായത് മലപ്പുറത്തിന് നേടിയെടുക്കാൻ സാധിക്കാത്ത ജനപ്രതിനിധികളുടെയും നിലപാടിനെതിരെ എസ് ഡി പി ഐ സമരം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
വികസന കുതിപ്പിന് തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ എസ് ഡി പി ഐയുടെ കമ്മിറ്റി ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കോട്ടക്കൽ നിയോജകമണ്ഡല കമ്മിറ്റി ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നാം തീയതി മണ്ഡലത്തിൽ ഡിമാൻഡ് മാർച്ച് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ ഡിമാൻഡ് മാർച്ചിന്റെ പ്രചാരണാർത്ഥം മണ്ഡലത്തിലെ രണ്ട് മുനിസിപ്പാലിറ്റികളിലും അഞ്ച് പഞ്ചായത്തുകളിലുമായിക്കൊണ്ട് ആ ഡിമാൻഡ് മാർച്ചിന്റെ പ്രചാരണാർത്ഥം പഞ്ചായത്ത് തലങ്ങളിൽ വാഹന പ്രചാരണ ജാഥ ഫെബ്രുവരി നാലാം തീയതി, നാളെ മുതൽ എട്ടാം തീയതി നീണ്ടുനിൽക്കുന്ന ഒരു പ്രചാരണ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു.
സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനങ്ങൾ, പഞ്ചായത്ത് തല പദയാത്രകൾ, മണ്ഡലം തല ഡിമാൻഡ് മാർച്ചുകൾ, ജില്ലാ റാലി ഉൾപ്പെടെയുള്ള സമരപരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നാം തീയതി വൈകിട്ട് നാലിന് valanchery യിൽ വെച്ച് S D P I Kottakkal മണ്ഡലം കമ്മിറ്റി ഡിമാൻഡ് മാർച്ച് നടത്തും. valanchery യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറി നാസർ കരേക്കാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷെബീർ ഇരുമ്പിളിയം, അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ്, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ കുന്നത്ത് എന്നിവർ പങ്കെടുത്തു.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.